എത്ര തിരക്കുള്ള ആളുകൾക്കും വളരെ എളുപ്പത്തിൽ തന്നെ മുടി കൊഴിച്ചിലൊക്കെ മാറി മുടി നന്നായി വളരാനായിട്ടുള്ളൊരു ടിപ്പാണ് ഇത്. ഹോസ്റ്റലിൽ നിൽക്കുന്ന മക്കൾക്കും ചെയ്യാവുന്നതാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഹെയർ ഗ്രോത്തിനായാലും മുടി കൊഴിച്ചിൽ മാറാനായിട്ട് മുടിയിലെ എല്ലാ പ്രശ്നങ്ങളും മാറാനായിട്ടുള്ള ഒരു സൂപ്പർ നാച്ചുറൽ പാക്കാണ് പറയുന്നത്.
Hi friends, welcome back to our channel Geethus Hair Care. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്ന കുട്ടികൾക്കാണെന്നുണ്ടെങ്കിലും വളരെ എളുപ്പത്തിൽ തന്നെ മുടി വളർത്താനായിട്ടുള്ള ഒരു സൂപ്പർ ടിപ്പാണ് പറയാൻ പോകുന്നത്. മുടി വളർത്താൻ വേണ്ടിയിട്ട് മാത്രമല്ല കേട്ടോ, മുടി കൊഴിച്ചിൽ മാറാനായിട്ട്, ഡാൻഡ്രഫ് പോലുള്ള പ്രശ്നങ്ങൾ പോവാനായിട്ടും ഈ ഒരു കാര്യം ചെയ്യാവുന്നതാണ്.
വെറും ഏഴ് ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, ഒരു വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന നൂറ് ശതമാനം നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരിവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിന്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഉണ്ടാകുന്ന എത്ര കൂടിയ മുടി കൊഴിച്ചിലും വെറും ഏഴ് ദിവസം കൊണ്ട് മാറ്റാനായിട്ട്, രണ്ടാഴ്ച കൊണ്ട് മുടി കൊഴിഞ്ഞെടുത്ത് റീഗ്രോത്ത് ഉണ്ടാകാനായിട്ട്, കറക്റ്റ് ഒരു മാസം ഉപയോഗിക്കുമ്പോൾ നീളവും തിക്കും നിങ്ങൾ വിചാരിക്കുന്ന പോലെ വരാനായിട്ടും നമ്മളൊരു ഓയിൽ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഗീതൂസ് ഹെയർ ഓയിൽ നമ്മൾ വാട്സപ്പ് വഴിയാണ് ഇത് സെയിൽ ചെയ്യുന്നത്. ഓയിലിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് അയക്കുക. ഹെയർ ഓയിൽ മാത്രമല്ല, സ്കിൻ വൈറ്റനിങ് ഓയിൽ, നിറം വെക്കാനായിട്ടുള്ള skin whitening oil, hair oil, skin whitening oil ഒരു വയസ്സ് മുതലുള്ള കുഞ്ഞുങ്ങൾക്ക് തൊട്ടേ ഉപയോഗിക്കാവുന്നതാണ്. കാരണം ഇതിൽ സീറോ പെർസെന്റേജ് കെമിക്കലാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. അതുപോലെ തന്നെ hair growth pack, henna powder, indigo powder, skin whitening pack, skin whitening gel, skin whitening oil ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫുൾ ഡീറ്റെയിൽസ് അറിയാനായിട്ട് വേഗം തന്നെ വാട്സപ്പ് അയക്കാം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം.
ഹോസ്റ്റലിൽ നിൽക്കുന്ന കുട്ടികൾക്ക് നമ്മൾ ചെയ്യുന്ന വീഡിയോസിലെ പല ടിപ്പുകളും ചെയ്യാനായിട്ട് പറ്റിയില്ല എന്ന് വരാം. കാരണം ഒരുപാട് ഇൻഗ്രീഡിയൻസ് അരച്ചെടുത്തൊക്കെ ചെയ്യേണ്ട ടിപ്പുകളൊന്നും ഹോസ്റ്റലിൽ നിൽക്കുന്നവർക്ക് പറ്റില്ല. അങ്ങനെ വിഷമിച്ചിരിക്കുന്ന കുട്ടികൾക്കുള്ള മുടിയിലെ പ്രശ്നങ്ങൾ മാറാനായിട്ട് ഇന്നത്തെ ടിപ്പ് വളരെയധികം ഉപകാരപ്പെടുന്നതാണ് കേട്ടോ. അവർക്ക് വേണ്ടി മാത്രമല്ല, ഒരുപാട് തിരക്കുള്ള ആളുകൾക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണിത്. ഇതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ഇൻഡിഗോ പൗഡറാണ്, അതായത് നീലമരിപ്പൊടിയാണ് കേട്ടോ. ഈ പൊടി ഞാൻ സെയിൽ ചെയ്യുന്നുണ്ട്. നീലമരിപ്പൊടിയുടെ ഗുണം എന്താണെന്നുള്ളത് പലർക്കും അറിയുന്നുണ്ടാവാം. നമ്മളുടെ അകാലനര മാറാനായിട്ട് മുടി കൊഴിച്ചിൽ പെട്ടെന്ന് നിൽക്കാനൊക്കെ ആയിട്ട് നല്ലതാണ് നീലമരിപ്പൊടി. പിന്നെ നമുക്ക് വേണ്ടത് അലോവേര നീം പൗഡറാണ്. ഇതും ഞാൻ സെയിൽ ചെയ്യുന്നതാണ്. കറ്റാർവാഴയും ആര്യവേപ്പിൻ്റെ ഇലയും ചേർന്നിട്ടുള്ള മിക്സാണ് കേട്ടോ ഇത്. ഇത് നമ്മളുടെ മുടി വളർച്ച പെട്ടെന്ന് തന്നെ കൂട്ടാനായിട്ട്, കൊഴിച്ചിൽ പെട്ടെന്ന് മാറാനായിട്ട് സഹായിക്കുന്നതാണ് ആര്യവേപ്പിൻ്റെ ഇലയും കറ്റാർവാഴയും. അതുപോലെ താരൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ പെട്ടെന്ന് മാറാനായിട്ട് സഹായിക്കുന്നതാണ്. അതൊരു ടു ടേബിൾ സ്പൂൺ ആണ് വേണ്ടത്. അടുത്തത് ഹെന്നയാണ് കേട്ടോ, മൈലാഞ്ചി ഇലയാണ്. ഇതും നമ്മൾ കൊടുക്കുന്നതാണ്.
മൈലാഞ്ചി പൗഡർ ഒരു ടേബിൾ സ്പൂണാണ് നമുക്ക് വേണ്ടത്. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് ചെമ്പരത്തി ഉണക്കി പൊടിച്ചിട്ടുള്ള താളിപ്പൊടിയാണ് കേട്ടോ. ഇതും നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ഇത്രയും മാത്രം ഉപയോഗിച്ചിട്ടാണ് ഇന്നത്തെ പാക്ക് നമ്മൾ ചെയ്യുന്നത്. ഇത് ഒന്ന് മിക്സ് ആക്കി എടുക്കാനായിട്ടുള്ള അത്രയും വെള്ളം ഒഴിച്ചു കൊടുക്കുക. ജസ്റ്റ് ഒന്ന് പേസ്റ്റ് പോലെ ആക്കിയെടുക്കുക. കട്ടകൾ ഇല്ലാതെ വേണം മിക്സ് ആക്കി എടുക്കാനായിട്ട്, അല്ലെങ്കിൽ ഹെയറിൽ അപ്ലൈ ചെയ്തതിന് ശേഷം കഴുകാനായിട്ട് ഇത്തിരി പാടായിരിക്കും. അപ്പം നല്ല പേസ്റ്റ് പോലെ വേണം മിക്സ് ആക്കി എടുക്കാനായിട്ട്. ഇത് ചെയ്യുന്നതിന് മുൻപായിട്ട് നിങ്ങൾ ഏത് ഹെയർ ഓയിലാണോ ഉപയോഗിക്കുന്നത് ആ ഓയിൽ വെച്ചിട്ട് നമ്മുടെ ഹെയർ സ്കാൾപ്പ് നന്നായി മസാജ് ചെയ്തതിന് ശേഷം വേണം ഈ പാക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. ഇത് മെയിനായിട്ട് സ്കാൾപ്പിലാണ് വേണ്ടത്. തലയോട്ടിൽ പുരട്ടി ബാക്കിയുള്ളത് ഹെയറിലേക്കും ഉപയോഗിക്കാവുന്നതാണ്. ഇത് ആഴ്ചയിൽ മൂന്ന് വട്ടമൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഇടവിട്ടിട്ട് ചെയ്താൽ മതി. മൂന്ന് വട്ടമൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എത്ര മാറാത്ത മുടി കൊഴിച്ചിലും അതുപോലെ തന്നെ എത്ര വളരാത്ത മുടി നന്നായിട്ട് വളരാനായിട്ട് സഹായിക്കുന്നതാണ്. നീലമരി, ഹെന്ന, അതുപോലെ ചെമ്പരത്തി താളി, അലോവേര, നീം. ഇതിൻ്റെ ഗുണങ്ങൾ ഞാൻ പറഞ്ഞതിൽ കൂടുതൽ അറിയാനായിട്ട് നമ്മൾ ഗൂഗിളിലൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി കേട്ടോ. ഇത് എത്രത്തോളം മുടിക്ക് ഉപകാരമുള്ള സംഭവമാണെന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് പറ്റും.
ഇപ്പൊ നമ്മുടെ
പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് ഇതുപോലെ ഇരിക്കണം നമ്മളുടെ പാക്ക്. ഇനി നമുക്ക് ഹെയറിലേക്ക് ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് നമുക്കിത് കഴുകി കളയാവുന്നതാണ് കേട്ടോ. ഇത് പത്ത് വയസ്സിന് മേലുള്ള കുഞ്ഞുങ്ങൾക്കൊക്കെ ചെയ്യാം. പക്ഷെ അവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് മിനിറ്റൊക്കെ വെച്ചിരുന്നാൽ മതി. തലനീരിറക്കം വരാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. ഇതുപോലെ വേണം അപ്ലൈ ചെയ്യാനായിട്ട്. വകച്ചിലെടുത്തിട്ട് നന്നായിട്ട് സ്കാൾപ്പിലേക്ക് നന്നായി മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ബാലൻസ് വരുന്നത് ഹെയറിലേക്ക് ആക്കുക. ഇത് കഴുകി കളയാനായിട്ട് ഷാമ്പു കാര്യങ്ങളൊന്നും ഉപയോഗിക്കരുത്. കാരണം നമ്മളിത് ചെമ്പരത്തി താളിപ്പൊടിയൊക്കെ ഇതിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ വേറെ ഷാമ്പു ഒന്നും ഉപയോഗിച്ച് കഴുകേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ചെയ്യാനായിട്ട് ആരും മറക്കരുത് കേട്ടോ.